Hi friends, ഇന്ന് എന്റെ ഉച്ചക്കലത്തെ ലഞ്ചിന് എന്റെ ചേച്ചി അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യലാണ്. ചേച്ചി ഇങ്ങോട്ട് നോക്ക്, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞേ.
ചിക്കൻ കായിട്ട് വരട്ടിയത്, മീൻ വറുത്തത്, മത്തങ്ങ എലിശ്ശേരി, പയറും കയ്പ്പയ്ക്ക് ഉപ്പേരി, കാബേജ് ഉപ്പേരി, ചെമ്മീനും കായിട്ട് കറി വെച്ചത്, പിന്നെ കണ്ണിമാങ്ങ അച്ചാറ്.
പിന്നെ ഷീന എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയേ. എങ്ങനെയുണ്ട്?
ഉം.
ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
ചേച്ചി ചേച്ചി ചിക്കൻ കഴിച്ചു നോക്കിയേ.
ആ.
ഇന്ന് ചേച്ചിക്ക് ഇഷ്ടത്തിനാണ് ഞാൻ ചിക്കൻ നേന്ത്രക്കായ ഇട്ട് വരട്ടിയത്. ചേച്ചിയോട് എന്നിട്ടാ വേണ്ടതെന്ന് വെച്ചപ്പോൾ ചേച്ചി പറഞ്ഞു നേന്ത്രക്കായ ഇട്ട് ചിക്കൻ വരട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
ചോക്ക്.
അപ്പോൾ ഇഷ്ടപ്പെട്ട രണ്ടുപേർക്കും?
ഇഷ്ടപ്പെട്ടു.
രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. നിന്റെ കറി അല്ലെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടാത്ത ഇത്ര സൂപ്പർ കറി വെക്കുക.
ഷീന?
ആ, അടിപൊളി.
അപ്പോൾ ഇന്നത്തെ എന്റെ ലഞ്ചിന് എനിക്ക് വളരെ സന്തോഷമാണ് എന്റെ ചേച്ചിയും എന്റെ അനിയത്തിയും വന്നതിൽ. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എന്റെ ലഞ്ച് മെനു? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Okay, bye, thank you.
എല്ലാ.